അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ നമ്മുടെ ദാരിദ്ര്യം ദാരിദ്ര്യം വരാതിരിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ ജോലിയിലും സമ്പത്തിലും ബറക്കത്തും ഐശ്വര്യവും നൽകുന്ന, നമുക്ക് നമ്മുടെ ആഹാരം സമ്പൽ സമൃദ്ധിയോടെ നമുക്ക് ലഭിക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഇസ്മ പറഞ്ഞു തരുവാൻ വേണ്ടിയിട്ടാണ്. അത് ചൊല്ലിയാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ജനങ്ങളുടെ കൂട്ടത്തിൽ വലിയ ഐശ്വര്യം നൽകും നമുക്ക്. അതായത് മറ്റുള്ള ജനങ്ങളുടെ കൂട്ടത്തിൽ ഈ ഇസ്മ ചൊല്ലുന്നവന് പ്രത്യേകമായിട്ട് ഐശ്വര്യവും ബറക്കത്തും നന്മയും അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കുമെന്നാണ്. അത്രയധികം വളരെ പ്രാധാന്യമുള്ളൊരു ദിക്റാണ്. ഈ ലോകത്തുള്ള നാനാകോടി ജീവജാലങ്ങൾക്ക് ഉപജീവനം നൽകുന്ന പടച്ച തമ്പുരാന്റെ ഇസ്മാണ്. വിശ്വാസത്തോടു കൂടി ഇത് ചൊല്ലിയാൽ ഫലം ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മളിത് വിശ്വാസ വിശ്വാസപൂർണമായിട്ടും നമ്മൾ വളരെ കൃത്യമായിട്ടും ഇത് ചൊല്ലുകയാണെങ്കിൽ പരിശുദ്ധമാക്കപ്പെട്ട ഈ ഇസ്മിനെ ചൊല്ലിയാൽ, ഏത് ഇസ്മാണ്? യാ വഹാബു യാ അല്ലാ എന്ന ഇസ്മാണ്. അത് പതിനാല് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. യാ വഹാബു യാ അല്ലാ എന്ന ഇസ്മ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്താക്കപ്പെട്ട ഒരു ഇസ്മാണ്. നമ്മുടെ സമ്പത്തിലെ ബറക്കത്തിനും ദാരിദ്ര്യമില്ലായ്മയ്ക്കും ജോലിയിലെ ബറക്കത്തിനുമൊക്കെ പതിനാല് തവണ ദിവസവും, അതായത് എല്ലാ ദിവസവും ഇശാ നിസ്കാര ശേഷം പതിനാല് പ്രാവശ്യമാണ് പതിവാക്കേണ്ടത്. അതായത് നമുക്ക് എല്ലാ ദിവസവും ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പതിനാല് പ്രാവശ്യം പതി പതിവാക്കുക. ഇത് പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പതിവാക്കുവാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ കമന്റുകളെല്ലാം ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നിങ്ങളൊരു കമന്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഒരു സലാമെങ്കിലും ഇൻഷാ അല്ലാഹ് അറിയിക്കാൻ മടി കാണിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് റീസെന്റ് ആയിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്. ഒന്നുകിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇൻഷാ അല്ലാഹ് വീഡിയോസ് എല്ലാം കയറി കാണുക. ഈ ദിക്ർ വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റാണ്. ഈ ദിക്ർ പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.